ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി കമ്പനിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കമ്പനിയിലെത്തിയിട്ട് ആ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്, നിലവിളക്കൊക്കെ കത്തിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം നല്ലൊരു ഡാൻസ് സൂര്യയുടെ ഉണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര ഡാൻസ് തന്നെ സൂര്യയും നന്ദിനിയും കൂടി കളിക്കുന്നുണ്ട്. അതെല്ലാം ചിരിച്ചും കൊണ്ട് നോക്കുകുത്തിയായി പത്മക്ക് നിൽക്കേണ്ട അവസ്ഥ ഏറിയാണ്. എന്നാൽ ഇന്ദ്രജയാണെങ്കിലോ നീ കുറച്ച് നിമിഷങ്ങളുള്ളടി, അത് കഴിഞ്ഞാൽ നിന്റെ മരണമാടി എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ ഇന്ദ്രജ നിൽക്കുന്നത്. പക്ഷേ നടക്കാൻ പോകുന്നത് അതാണെന്ന് ഒരിക്കലും ഇന്ദ്രജക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സൂര്യ ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പത്മയുടെ ഒരു പ്രസംഗമാണ്. പത്മ ഒന്നൊന്നര ലെവലിൽ ഞാനാണ് ഈ കമ്പനി കൊണ്ടു കിടന്നത്, എന്റെ കമ്പനി ഇത്രയും വളർച്ചയും ഉയർച്ചയും എത്തിയത് എന്റെ സ്റ്റാഫുകളാണ്, അതുകൊണ്ട് എന്റെ സ്റ്റാഫുകൾക്ക് ഞാനൊരു സമ്മാനം നൽകാൻ പോകുന്നു, ആ സമ്മാനം എല്ലാവരും വാങ്ങണം എന്നൊക്കെ പറയണം. ഇവിടെ പുതിയ സ്റ്റാഫായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്, അവരും കൂടി കേൾക്കാൻ വിധത്തിലാണ് ഞാനിതൊക്കെ പറയുന്നത്. എന്തായാലും ഈ എന്റെ സ്റ്റാഫുകൾ എല്ലാവരും നല്ല അച്ചടക്കത്തോടു കൂടിയും കള്ളത്തരമില്ലാതെ മനസ്സറിഞ്ഞും അവനവന്റെ വീടെന്ന നിലയിൽ പണി ചെയ്യുമ്പോൾ അതിന്റേതായ ആ ഒരു ലാഭം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ലാഭം കിട്ടുമ്പോൾ നിങ്ങൾക്കും കൂടി അതിൽ ഞാൻ എന്തെങ്കിലും തരണമല്ലോ, അപ്പോൾ എന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ് എന്ന നിലയ്ക്ക് എല്ലാവർക്കും ഞാനൊരു ഗിഫ്റ്റ് സമ്മാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞു അടിപൊളി വാക്കുകൾ അങ്ങ് തട്ടിക്കൂട്ടി പത്മ വിടുന്നു കേട്ടോ. ഇതെല്ലാം കേട്ട് ഇന്ദ്രജ അതുപോലെ പത്മ സോറി സൂര്യ ഒക്കെ നിൽക്കുക. സൂര്യയും ആ ഒരു പറച്ചിലിനോട് അനുകൂലിക്കുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞ് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം പത്മ വീണ്ടും തന്റെ ആ ഒരു ഇത് തന്നെ ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് കേട്ടോ കമ്പനിയിലെ ഒരു പുതിയ സ്റ്റാഫ് വന്നിട്ട് നന്ദിനി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, യതീന്ദ്രന്റെ ഇപ്പുറത്ത്, യതീന്ദ്രന്റെ ഒരു ഭാഗത്ത് സൂര്യയും, സൂര്യയുടെ തൊട്ടിപ്പുറത്ത് പുതിയ സ്റ്റാഫ്, ഒരു ലേഡി സ്റ്റാഫാണ്. അങ്ങനെ അവൾ വന്നിട്ട് പറയാണ്, അതെ സൂര്യ സാർ, നിങ്ങളുടെ ഡാൻസ് അത് ഒന്നൊന്നര ഡാൻസ് തന്നെയാണ് കേട്ടോ, എന്നെ വല്ലാതെ അങ്ങ് അതിശയിപ്പിച്ചു, എന്തൊരു ഭംഗിയിലാണ് നിങ്ങൾ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനിക്ക് ഇങ്ങനെ അടിമുടി കയറണം കേട്ടോ, തനിക്ക് അംഗീകരിക്കാനേ പറ്റുന്നില്ല. ഇവളെ സൂര്യ തൊട്ടുരുമ്പി നിൽക്കുന്നത് കാണുമ്പോൾ തന്റെ ദേഷ്യം ഇങ്ങനെ ഇടിച്ച് കയറുകയാണ്. ആ സമയം അതെ നിങ്ങളുടെ ഡാൻസ് അത് ഒന്നൊന്നര ഡാൻസ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ, എന്ത് ഭംഗിയായിട്ടാണ് നിങ്ങൾ ഡാൻസ് കളിച്ചത്, നിങ്ങളുടെ ഫാനായി ഞാൻ. എന്തായാലും നിങ്ങൾ കുറച്ച് ദിവസം ഞാൻ ഒറ്റ ദിവസമേ കണ്ടിട്ടുള്ളൂ, പക്ഷെ അപ്പോഴേക്കും നിങ്ങളെ എനിക്ക് വല്ലാതെ ബോധിച്ചു, നിങ്ങൾ വല്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടോ, സൂര്യയോട് പറയാണ് ഞാൻ നിങ്ങളുടെ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് പറയണ്ട. അത് കേൾക്കുന്ന സൂര്യ ഓ അതിനെന്താ എടുത്തോളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സെൽഫി എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ സെൽഫി എടുക്കാനുള്ള അനുവാദം അങ്ങ് കൊടുക്കുകയാണ്. ഇതേ സമയം നന്ദിനി ഇവളെന്താ ഈ കാട്ടുന്നത്, ഇവളെന്റെ ഭർത്താവിന്റെ കൂടെ തൊട്ടി തുരുമ്പ് നിൽക്കുന്നു, ഞാനിവിടെ ഉള്ളപ്പോൾ സൂര്യ സാർ എന്തിനാ അവളെ തൊട്ടിരുമ്പ് നിൽക്കുന്നത്? അപ്പോൾ സൂര്യ സാർ ഞാനിത് ഇവിടെ ഒന്ന് കൈവച്ചോട്ടെ, നിങ്ങളുടെ തോളോട് പിടിച്ചോട്ടെ, ഒന്ന് തൊട്ടുരുമ്പി നിന്ന് സെൽഫി എടുക്കുമ്പോൾ അതിന്റെ ഒരു ലുക്ക് കിട്ടാനാ. ഓ അതിനെന്താ എടുത്തോളൂ എന്ന് സൂര്യ പറയാം. നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്നിങ്ങനെ പറഞ്ഞ് നന്ദിനി പിറുപിറാ പിറുക്കുന്നുണ്ട് കേട്ടോ. നന്ദിനിക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല. നന്ദിനിക്ക് അടി മുടി ദേഷ്യം ഇങ്ങനെ കയറി വരണം. ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു വിലയും നൽകാതെ അവളെ കൂടെ ഫോട്ടോ എടുക്കുന്നു, എന്താണിത് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ കിറുകിറുകിറുന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സൂര്യ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. സൂര്യ തൊട്ടുരുമ്മി നിന്ന് തന്നെ അവളുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുത്ത് തന്റെ ദേഹത്തും കയ്യിലും തോളിലുമൊക്കെ കൈയിട്ട് നിന്ന് തന്നെ വഴങ്ങിക്കൊടുത്ത് സെൽഫി എടുക്കുകയാണ്. അങ്ങനെ നന്ദിനി ഇത് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. നന്ദിനിക്ക് അരിശം കയറിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. നന്ദിനിക്ക് ഒരുമാതിരി ദേഷ്യം ഇങ്ങനെ തലക്ക് ഇടിച്ച് കയറുകയാണ്. അങ്ങനെ സൂര്യ ശരി നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് മതിയായില്ലേ, ഇഷ്ടപ്പെട്ടോ എന്നോ, മതി മതി എനിക്കിത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവർ കമ്പനിയുടെ മെഷീൻ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ നന്ദിനിയാണെങ്കിലും ഇവളുടെ പിറകെ പോവുക. അപ്പോൾ ഇവള് മറ്റൊരു സ്റ്റാഫിനോട് പറയണ, ഹായ് ആ സൂര്യ സാറിനെ എന്തൊരു ഭംഗിയാണ് അയാളെ കാണാൻ, അതുപോലെ തന്നെ അയാളുടെ ഡാൻസും എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു, ഞാനും അയാളും കൂടി ഒന്നിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറച്ചിൽ തുടങ്ങട്ടാ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഹലോ ഒന്നിവിടെ നിൽക്കുമോ എന്ന് ചോദിക്കണം. അപ്പോൾ ഇവരുടെ ഒപ്പം വേറൊരു സ്റ്റാഫും കൂടി ഉണ്ടല്ലോ. എന്താ എന്താ വേണ്ടത്, അത് ഇവരെ ഒന്ന് പറഞ്ഞു വിടാവോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളങ്ങ് പോയിക്കോളൂ, നിങ്ങളങ്ങ് പോയിക്കോളൂ എന്ന് ഈ പെൺകുട്ടിയും പറയണം ഒപ്പം എന്നുള്ള പെൺകുട്ടിയോട്. അങ്ങനെ എന്താണെന്ന് ചോദിക്കണേ, എന്നിട്ട് നിങ്ങൾ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്, എന്റെ ഫോൺ ഇങ്ങോട്ട് കാട്ടിയടി എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അതിൽ സൂര്യയും അതുപോലെ തന്നെ നന്ദിനിയും സോറി ഈ പെൺകുട്ടിയും കൂടി നിൽക്കുന്ന ആ ഒരു ഡീറ്റെയിൽ ആയുള്ള ഫോട്ടോകൾ മൊത്തത്തിൽ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കാണുന്ന നന്ദിനിക്ക് ഇവളെന്തീ കാട്ടുന്നതെന്നറിയാതെ നന്ദിനി ഇത് ഫുള്ള് ഡിലീറ്റ് ചെയ്യും. അവൾ തൊട്ടുരുമ്മി നിന്നിരിക്കുന്നു എന്റെ സൂര്യ സാറിന്റെ കൂടെ, എന്റെ ഭർത്താവിന്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി നന്ദിനിയുടെ മുഖം തന്നെ ആകെ മൊത്തത്തിൽ മാറുന്ന നല്ല രസകരമായ ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്, അവളെ തൊട്ടിനുമ്മി നിന്നിരിക്കുന്നു എന്റെ ഭർത്താവിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ഡിലീറ്റ് ചെയ്യാണ്. താങ്കൾ എന്തേ കാണിക്കുന്നത് എന്റെ ഫോട്ടോയിൽ? അതേ നീ കണ്ണി കണ്ട പുരുഷന്മാരെ കണ്ടാൽ നീ തോളോട് കൈയിടാനും ചാരി നിൽക്കാനും സെൽഫി എടുക്കാനൊക്കെ നീ നിൽക്കൂടി? അത് ചോദിക്കാൻ എനിക്ക് എന്താ അവകാശമുള്ളത്? നിന്നോട് ഞാൻ പറഞ്ഞതിന് മറുപടി പറയാം, നീ നിൽക്കൂടി? അതന്നെ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് എന്താ അവകാശമുള്ളതെന്ന് നന്ദിനിയോട് ചോദ്യം. എന്റെ അവകാശത്തിന് കണക്ക് അവിടെ നിൽക്കട്ടെ, നീ കണ്ണി കണ്ട ആണുങ്ങളെ കണ്ടാൽ നീ നോക്കി നിൽക്കൂടി? അത് കേട്ട ഉടൻ തന്നെ ഞങ്ങളുടെ കമ്പനിയിലെ സാറില്ലേ, സാറിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം? കുഴപ്പം ഞാൻ കാണിച്ചു തരാടി, സാറിന്റെ കൂടെ ഫോട്ടോ എടുക്കുന്നത് നിങ്ങളിതൊക്കെ ചോദിക്കാൻ ആരാ? അങ്ങ് കാട്ടറി എന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ ഡിലീറ്റ് ചെയ്ത് കയ്യിൽ കൊടുത്തിട്ട് മേലാൽ ഇനി എന്റെ സാറിന്റെ കൂടെ നിന്നാലുണ്ടല്ലോ നിങ്ങളിത് തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്താ എന്ത് എന്താ ഉള്ളത്? സൂര്യ സാറിന്റെ അടുത്ത് എന്റെ കമ്പനിയിൽ എന്താണ് എന്റെ മാനേജറാണ്, അപ്പോൾ എനിക്ക് എന്തും ചെയ്യാമല്ലോ സൂര്യ സാർ. നിനക്കെന്തും ചെയ്യാടി, നീ കണ്ട ആണുങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കലാടി, നിനക്കെന്തും ചെയ്യാലോ, ഒരിക്കലും നടക്കത്തില്ലടി എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുമ്പോൾ നീ ആരടി ഇതൊക്കെ ചോദിക്കാനെന്ന് തിരിച്ച് നന്ദിനോട് ചോദിക്കുക. അപ്പം നന്ദിനി നാല് പുറക്കൊന്ന് നോക്കിയിട്ട് നന്ദിനി പറയണേ, അതെ എന്റെ കഴുത്തിക്ക് ഇതെന്താ കിടക്കുന്നതെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കുക. അതുകൊണ്ട് അവളാകെ ഞെട്ടിപ്പോവാണ്. എന്റെ ഈ കഴുത്തിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ മഹത്വം നിനക്കറിയാമെങ്കിൽ തീർച്ചയായും ഇതിന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എന്റെ വാ കൊണ്ട് മൊഴിയേണ്ട ആവശ്യമില്ല. ഇതാണ് എന്റെ താലി. ഈ താലി കെട്ടിയ പുരുഷനാടി നീ. ഇനി നിനക്ക് ഫോട്ടോ എടുക്കുക. അയ്യോ മേഡം, സോറി മേഡം. അവളുടെ ഒരു മേഡം, ഇനി സൂര്യ സാറ് വരുന്നുണ്ടെങ്കിൽ ഏഴ് അയലത്ത് പോലും നിന്നെ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ആട്ടി വിടുകയാണ് കേട്ടോ. അപ്പോൾ അവളൊരു സൂര്യ സാറിനെ തട്ടി ഉരുമ്പിക്കൊണ്ട് ഫോട്ടോ എടുക്കൽ എന്താണിത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോഴേട്ടോ സൂര്യ പിറകിൽ നിന്ന് നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അയ്യോയ്യോ, ആ വിളിയങ്ങ് കേൾക്കുമ്പോൾ നന്ദിനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, സൂര്യ സാറ് കേട്ടാണാവോ എന്ന ഭയത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഓ വായോ, സമയമായി, അവരെല്ലാവരും അവിടെ മെഷീൻ ഓണാക്കിയിരിക്കാൻ പോവുകയാണ്, നീ എന്താ ഇവിടെ വന്ന് നിന്ന്, അങ്ങനെ കാര്യങ്ങൾ നടക്കും. ഓ ആയിക്കോട്ടെ സൂര്യ സാർ എന്ന് പറഞ്ഞ് പോവാണ്. പിന്നീട് മെഷീനാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി മെഷീന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ വേദയും ഇന്ദ്രജയും വിജയും കൂടി പരസ്പരം നോക്കുന്നുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നന്ദിനി ഫ്ലാറ്റ്, നന്ദിനി താഴെ വീഴുന്ന രംഗമാണല്ലോ കാണാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും പത്മാമ്മയുടെ ആദ്യം ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് പത്മ ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നു കേട്ടോ. അങ്ങനെ പത്മ ഈ ഒരു ഇതങ്ങ് ഉദ്ഘാടനം ചെയ്യാണ് മെഷീൻ. അപ്പോൾ നന്നായി പ്രവർത്തിക്കുന്നു. പിന്നീട് നന്ദിനിയുടെ റോളാണല്ലോ, അപ്പം നന്ദിനി ചെയ്യട്ടെ എന്ന് പറയണേ. അങ്ങനെ നന്ദിനി ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് നന്ദിനി അത് ചെയ്യാൻ ഓൺ ചെയ്യാൻ അങ്ങ് വരുന്ന സമയത്ത്, അതങ്ങ് തൊടുന്ന സമയത്ത് ഷോക്കടിച്ച് തീരുന്ന ആ രംഗം ആലോചിച്ച് ഇന്ദ്രജയും വേദയൊക്കെ ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ കറണ്ട് ആ സമയം അങ്ങ് പോകുന്നത്. അതോടുകൂടി പത്മക്കിതറിയില്ലല്ലോ, പത്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ശകുനം കെട്ടവളാണ് ഇവള്, ഒരു രാശിയില്ലാത്തവളാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ തരം താഴ്ത്തി സംസാരിക്കുകയാണ് കേട്ടോ. ഒട്ടും നന്നല്ലാത്തവളാണ്, അതുകൊണ്ടാണല്ലോ കറക്റ്റ് സമയം തന്നെ ഈശ്വരൻ പോലും കറണ്ട് കളയിപ്പിച്ചത് അവളെപ്പോലെയുള്ളവളെ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിക്ക് ഭയങ്കര വിഷമമാവാണ്. തന്നെ എത്രയും അപമാനിച്ച് ഇത്ര പേരുടെ മുന്നിൽ പറയുമ്പോൾ നന്ദിനി കണ്ണ് നിറച്ച് അങ്ങ് മാറി നിൽക്കുകയാണ്. നന്ദിനി അങ്ങ് നീങ്ങി നിന്നതും കറണ്ട് വരുന്നതും ഒപ്പായി കേട്ടോ. അതോടുകൂടി സൂര്യ പറയണ, നന്ദിനി സ്വാഭാവികമാണ് ഒരു കറണ്ട് പോക്കും പോ വരലും ഒക്കെ, അപ്പോൾ അതുകൊണ്ട് നീ അത് ഓൺ ചെയ്യാൻ വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതേ സമയം നന്ദിനി പറയണില്ല, ഇനി ഞാൻ ഓൺ ചെയ്യുന്നില്ല, അതിനർഹപ്പെട്ടവർ തന്നെ ഓൺ ചെയ്തോട്ടെ, ഞാൻ അതിനുള്ളതില്ലല്ലോ, അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയെ വിളിച്ചു കൊണ്ടുവരുന്നു കേട്ടോ. അപ്പോൾ പത്മക്കാണെങ്കിലോ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ പത്മക്കാണെങ്കിലോ ഇങ്ങനെ ദേഷ്യം കയറുന്നുണ്ട്, ഇനി ഇവളെ പോലെയുള്ളവൾ ഓൺ ചെയ്യണ്ട എന്ന് പത്മ പറയണം. അപ്പോൾ സൂര്യ പറയണം നടക്കത്തില്ല, ഇവൾ തന്നെ ഓൺ ചെയ്യുമെന്ന് പറയണം. അപ്പോൾ ഈ സമയം അവൾ ഓൺ ചെയ്യണ്ടെന്ന് പറഞ്ഞ് പത്മ വാശി പിടിക്കുമ്പോൾ ഇന്ദ്രജയും വേദയും പറയുന്നുണ്ട് അവൾ തന്നെ ഓൺ ചെയ്തോട്ടെ എന്ന് കേട്ടോ. അങ്ങനെ അവൾ തന്നെ ഓൺ ചെയ്യട്ടെ എന്നൊക്കെ പറയുമ്പോഴും ഉടൻ തന്നെ സൂര്യ അത് പറ്റത്തില്ല, എന്റെ ഭാര്യ ഓൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അങ്ങനെ നന്ദിനി ഓൺ ചെയ്യാൻ വരുന്ന സമയത്ത് ഈ പെട്ടെന്ന് പത്മ അങ്ങ് ഓടിക്കേറി വന്ന് നന്ദിനി ഒരൊറ്റ തട്ടങ്ങ് തട്ടിയിട്ട് പത്മ അങ്ങ് ഓൺ ചെയ്യാൻ എത്തുന്നതും പത്മ അങ്ങ് ഷോക്കടിച്ച് നിലത്തോട്ട് നിലം പതിക്കുന്നതുമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനിയിപ്പോൾ നമുക്ക് മുന്നിൽ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ മക്കൾ അമ്മക്ക് ഒരു പണി കൊടുത്തിരിക്കുകയാണ്. നന്ദിനിക്ക് കൊടുത്ത പണി അത് അമ്മക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ.